അപ്പോൾ ഇന്നത്തെ പരിപാടി ആറ് സെൻറ്റിൽ എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് സ്ക്വയർ ഫീറ്റിലായിട്ട് വരച്ച ഒരു പ്ലാനാണ്. നീണ്ട പ്ലോട്ടാണ്. ഷേപ്പിൻ്റെ സൈസ് അത്ര സ്മൂത്തല്ല. ഓക്കെ, നോർത്ത് ഫേസാണ്, റോഡ് നോർത്താണ്. ഇത് വെസ്റ്റ്, ഇത് സൗത്ത്, ഇത് ഈസ്റ്റ്. ഓക്കെ, പ്ലാൻ പരിചയപ്പെടാം. സിറ്റ് ഔട്ട് മുന്നൂറ് ഒന്ന് ഇരുപതാണ് സിറ്റ് ഔട്ടിൻ്റെ വീതി. കുറച്ചും കൂടി തള്ളിയേ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഒരു എക്സ്റ്റീരിയർ ലുക്കിന് കൊടുത്താണ്. ത്രീ ഡി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഓക്കെ, പിന്നെ ഒരു ഒരു വലിയ ഹാള്, മുന്നൂറ് അഞ്ഞൂറ്റി നാൽപ്പത് വലിയ ഹാൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയ പാർട്ട് സെൻട്രൽ പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ടി വി സ്പോട്ടിന് കൊടുത്തതാണ്. ഓക്കെ, ഒരു സെറ്റ് ഇടും, ഡൈനിങ് ടേബിൾ ഇടും. പിന്നെ ഒരു മുന്നൂറ്റി മുപ്പത് രണ്ട് എഴുപത്, അതായത് പതിനൊന്ന് ഒമ്പതിൽ ഒരു bedroom, attached bathroom, stair case കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ തന്നെ രണ്ട് എഴുപത് മുന്നൂറ്റി മുപ്പത് ഒമ്പത് പതിനൊന്ന് അതിൽ അടുത്തൊരു ബെഡ്റൂം. ഈ സ്റ്റെയർ കേസിന് താഴ്ഭാഗത്തായിട്ട് ഈ റൂമിൽ നിന്നുള്ള ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് കിച്ചൺ, രണ്ടര മീറ്റർ വീതി, നാലര മീറ്റർ നീളം, അതാണ് കിച്ചണിൻ്റെ സൈസ്. അങ്ങനെ മൊത്തം എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് സ്ക്വയർ ഫീറ്റാണ് വീടുള്ളത്. ഇതാണ് വീടിൻ്റെ പ്ലാന്. ഓക്കെ, പ്ലോട്ട് ആറ് സെൻറ്റാണ്. ഓരോ സൈസ് ഇങ്ങനെയാണ്. നോർത്താണ് ഫ്രണ്ട് സൈഡ്. ഓക്കെ, അപ്പോൾ ത്രീ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ത്രീ ഡി വ്യൂ. ഓക്കെ, ചലോ.